പ്രവാസികൾ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാൽ മക്കളെ, അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ്ടേ എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരു മൂഡില്ല സത്യത്തിൽ, എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, ഡ്യൂട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തപ്പോൾ ആ ഒരു മൂഡില്ലാന്ന് നമ്മൾ പറയില്ലേ, ആ മൂഡ് സത്യത്തിലില്ല കേട്ടോ. അപ്പം നല്ല കട്ടപ്പത്തിൽ ചായ ഉണ്ടാക്കിയിട്ട് പൊറാട്ടയും ഗ്രീൻ പീസും പാടെ കഴിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരം ആട്ടെ സത്യത്തിൽ ഇപ്പോൾ അപ്പോൾ ആലങ്കീറിന് പൊറാട്ടയും കറിയും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ എല്ലാ ഫ്രൈഡ് റൈസും, ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, സാധാ ഗീ റൈസും നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, നമ്മളെ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ഒരു നല്ല നോർത്ത് ഇന്ത്യൻ നമ്മളെ ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഹോട്ടലിൽ കേട്ടോ. അവിടെ നല്ല റൈസും അതുപോലെ തന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ അതിൽ മിക്സ് ചെയ്തതുകൊണ്ട് ഓൻ്റെ ആളതുകൊണ്ടുണ്ട്. എന്തായാലും അവസാനമായിട്ടുള്ള ഫുഡ് കൊടുക്കട്ടോ, കാരണം ഏകദേശം 12, 12:30 ആയിക്കണു. അപ്പോൾ ഓനെ അങ്ങനെ അവിടുത്തെ ആളാണ്, സ്ഥിരം ആളാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ബാക്കി ഉണ്ടാകുമ്പോൾ കൊടുക്കലുണ്ട് കേട്ടോ. അതാണ് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി റൈസ് ചെയ്യുന്ന ഏതായാലും എനിക്ക് ലേസ് ചെയ്യുന്ന കഴിക്കാൻ നിന്നിട്ടും ഞാൻ കഴിച്ചതുകൊണ്ട് ലേസ് കഴിച്ചോളൂ. പിന്നെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല മോര് കാച്ചിയതും നല്ല അടിപൊളി മോര് കാച്ചിയത്, കുമ്പളങ്ങ കറി നമ്മൾ പറയില്ലേ, കുമ്പളങ്ങ കറി. പിന്നെ നല്ല അടിപൊളി, ഇപ്പോൾ പറയുമ്പോൾ നാവിൽ വെള്ളം ഊർന്നിട്ട് സത്യത്തിൽ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് 2-4 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ എടുത്തു വെക്കുന്നല്ലാതെ ഇടലില്ല സത്യത്തിൽ. അപ്പം നല്ല കഷ്ണം മീനും പിന്നെ നല്ല മമ്പയറും ഉണ്ടായിട്ട് അടിപൊളി നല്ല രസമുണ്ടായിട്ട് ചൂടോടുകൂടിയ മീനും കറിയും അടിപൊളിയായിരുന്നു. അപ്പം നല്ല തിരക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് നേരെ പുറത്തിറങ്ങി ഷോപ്പൊക്കെ കൊണ്ട് 2 മണിക്ക് ഡ്യൂട്ടിക്ക് കയറും. അപ്പം ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ നമ്മളെ പഴയ ആളിട്ട പാകിസ്ഥാൻ. ഇപ്പം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിയായിരിക്കില്ലേ നമ്മളെ നാട്ടിൽ മൊത്തത്തിൽ പ്രശ്നമല്ലേ. എന്തായാലും സമാധാനം ഉണ്ടാവട്ടെ. ഇന്ത്യയും പാകിസ്ഥാനും പണ്ട് മുതലേ അങ്ങനെയൊന്നുമില്ല. എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു ഒത്തൊരുമ ഉണ്ടാവട്ടെ. ഏതായാലും അയാളാട്ടോ. അപ്പോൾ അയാൾ ഇടയ്ക്ക് ഷോപ്പിൽ വരും. അപ്പോൾ ആ പരിചയത്തിൽ പുതുക്കിയാട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് കാണില്ലല്ലോ നൈറ്റ് ആവുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നൈറ്റ് ചെന്നപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കേട്ടോ. രാത്രിക്കത്തെ ഫുഡ് പറഞ്ഞാൽ ചിക്കൻ കറി എന്നിട്ട് ചിക്കൻ കാലി നമുക്ക് കിട്ടിയത് നല്ല അടിപൊളി ചിക്കൻ കറിയും കുബൂസ് എന്ന് കേട്ടോ. കുബൂസ് നമ്മൾ ആ 75 ഫിൽസിൻ്റെ കുബൂസ് ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഏതായാലും ചിക്കൻ കറി നല്ല എരിവുള്ള ചിക്കൻ കറി. അങ്ങനെ പിറ്റേ ദിവസം ഉണ്ടാവും. പിറ്റേ ദിവസം നമ്മൾ നല്ല അടിപൊളി ബിരിയാണി ഇട്ടോ. ബിരിയാണി പിന്നെ നമ്മളെ മട്ടൻ കേട്ടോ. മട്ടൻ എന്ന് കേട്ടോ. മട്ടൻ എന്ന് പറഞ്ഞാൽ അടിപൊളി മട്ടൻ കേട്ടോ. വെന്തിങ്ങോട്ട് ഒട്ടഞ്ഞിക്കണമെന്ന് അറിയില്ല, അതുണ്ടായിരുന്നു. പിന്നെ കുക്കുംബറും പാടെ ഒക്കെ പാടെ മിക്സ് ചെയ്തൊരു ബിരിയാണി നമ്മൾ പറയില്ല, ആ ബിരിയാണി സത്യത്തിൽ കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഷോപ്പൊക്കെ ഒന്ന് നമ്മളെ ഷോപ്പൊക്കെ വണ്ടിയിൽ ഇങ്ങനെ പോയി, നമ്മളെ അജേഷ് ഭായി വണ്ടി ഓട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് ചോറെടുത്ത വല്ലാതെ കഴിക്കാൻ പറ്റിയില്ല, ഒരുപാട് നേരം വൈകിന്നാലും അവിടുന്ന് വല്ല കഴിച്ചില്ല. അപ്പോൾ ലേശം ചോറെടുത്തു. അപ്പോൾ കൂട്ടാനൊക്കെ കഴിഞ്ഞ് കണ്ട കാലിയൊക്കെ ഉണ്ട് ഷോപ്പിലെത്തിയുള്ള കൂട്ടാനൊക്കെ എല്ലാവരും കാലിയാണ്. ഏതായാലും മട്ടൻ്റെ ഇത് വസലക്കഷ്ണം കിട്ടുമെന്നറിയില്ല, ആ ഒരു കഷ്ണം കിട്ടിയിട്ട് ഏതായാലും അത് ലേശം എടുത്ത് വെച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഏകദേശം 3-4 മണിയാകുമ്പോൾ ഒന്നും കൂടെ വിശക്കും സത്യത്തിൽ. രാവിലെ ഇപ്പോൾ ഒന്നും ഇല്ലല്ലോ കഴിക്കാൻ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടും അപ്പോൾ ആലങ്കീറതാ വേറെ ഫുഡ് തട്ടണ്ടിട്ടാ. ഓന് ഏതായാലും ഷോപ്പിൽ നിന്നൊന്ന് കഴിക്കലാണ്, അവിടുന്ന് ഫുഡ് ഏറ്റി കൊണ്ടുവരാണ്ടും. അപ്പം ഞാനതാ രാത്രിക്കത്തെ ഫുഡ് ഇട്ട് ചപ്പാത്തിയും മുട്ടക്കറി എങ്ങനെയുണ്ട് അടിപൊളി നൈസായിട്ട് അങ്ങനെ പീച്ചുമ്പോൾ തന്നെ അങ്ങനെ പീഞ്ഞ് പോരണില്ല, അതാണ് ചപ്പാത്തി ഇട്ടം. അല്ല അടിപൊളി ചപ്പാത്തി എന്ന് കേട്ടോ. എന്തായാലും നൈസ് ചപ്പാത്തി. പിന്നെ 2 മുട്ടയും ഉണ്ടായിരുന്നിട്ടും മുട്ടയും ചപ്പാത്തി മുട്ട തട്ട എല്ലാ ദിവസവും ഉണ്ടാവില്ല ഇത്. അതൊക്കെ കഴിഞ്ഞ് നേരെ ഷോപ്പൊക്കെ കഴിഞ്ഞ് നേരെ ലിഫ്റ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ ആകെ തിരക്കിട്ടു. അപ്പം മണ്ടി കയറി ഏതായാലും നടന്ന് നടന്ന് ഏതായാലും 10-ാം നിലയ്ക്ക് എത്തിയിട്ടും അങ്ങനെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല സാമ്പാറും ചോറും അവിയലെന്നൊക്കെ പറയുന്നത് ആ ഒരു മട്ട. അപ്പം ഇന്ന് വ്യാഴാഴ്ച, അന്ന് വ്യാഴാഴ്ച തൊട്ടോ മുരിങ്ങാക്കായ അത് രണ്ടു മൂന്നാലും മുരിങ്ങാക്കായ് തെരഞ്ഞ് പിടിച്ച് അവസാനം കിട്ടിയിട്ട് എല്ലാവരും മുരിങ്ങാക്കായ് തപ്പിയെടുക്കട്ടോ. വെജിറ്റബിൾ ആണെങ്കിൽ അന്ന് മുരിങ്ങാക്കായ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. എന്തായാലും കയ്പൊക്കെ പേര് ഉണ്ടായിരുന്നു കേട്ടോ. കയ്പൊക്കെ പേര് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഏതായാലും ആഴ്ചയിലൊരിക്കൽ സാമ്പാറും ചോറാക്കിയത് കമ്പനീൻ്റെ അടിപൊളി നിലവാരത്തിൽ കാണിക്കുന്നു നമ്മൾ പറയും. അപ്പം പിറ്റേ ദിവസം നല്ല അടിപൊളി സാമ്പാറുണ്ടായി. ആ സാമ്പാർക്ക് ഇങ്ങനെ ഒന്നുകൂടി തുഴഞ്ഞ് നോക്കിയിട്ട് ലേശം സാമ്പാറിൽ മുരിങ്ങാക്കായ ഉണ്ടോ നോക്കിയാണ്ട്. അപ്പോൾ കയ്പക്കൊപ്പേര് മുരിങ്ങക്കായി. അപ്പോൾ ദാ ഞാൻ നേരെ പുറത്തിറങ്ങിയിട്ട് അപ്പം നേരെ ഷോപ്പൊക്കെ എത്തിയപ്പോൾ ആലെങ്കിൽ അതും പൊയിഞ്ഞോണ്ട് കൊടുക്കണം സാമ്പാറും ചോറും. എന്നിട്ട് അതിനങ്ങനെ കുറ്റം പറഞ്ഞിട്ടോ സാമ്പാറും ചോറിനെ കേരള ഫുഡ് കേരള ഫുഡ് എന്ന് പറഞ്ഞാണ്. പക്ഷെ നല്ല വെട്ടി മുഴുങ്ങുണ്ട് ഏതായാലും. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ലേശം പൂതിയായി, ഞാനും ലേശം കൊണ്ടാ. പിറ്റേ ദിവസം സോറി രാത്രിയല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. മീൻകറിയും പിന്നെ അതിക്ക് നമ്മളെ പൊറേട്ട ചപ്പാത്തി ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത ലെവലിലൊരു ഐറ്റംസ്. സത്യത്തിൽ പൊറോട്ട കേട്ടോ. പൊറോട്ടയും ചപ്പാത്തി ഏകദേശം ഒരേ ലെവലാണ്. നമ്മളവിടുത്തെ പൊറോട്ട ഇങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ പിച്ചിപ്പോരില്ലേ ആ ലെവൽ. ഇവിടെ ചപ്പാത്തിയും പൊറോട്ടയും ഏകദേശം ലെവലാണ്. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ നേരത്തെ എണീറ്റിട്ട് അപ്പോൾ ഏകദേശം എന്താ നമ്മളെ ക്യാൻറ്റീൻ്റെ അവിടെയൊക്കെ പൊളിച്ചടിക്കണം. നമ്മളെ പഴയ ക്യാൻറ്റീനിൽ അതൊക്കെ ഓർമ്മയാകാൻ പോവാണ് മക്കളെ. അപ്പോൾ അത് പൊളിച്ചടക്കിയപ്പോൾ ഇങ്ങനെ കണ്ടിങ്ങനെ നേരെ ഞാൻ രാവിലത്തെ ഫുഡ് കുറേ ചെയ്തു. പെട്ടെന്ന് ഉറക്കുന്ന കഴിച്ചപ്പോൾ നീച്ച് പോന്നാട്ടോ. അപ്പോൾ എന്താ നല്ല അടിപൊളി കറിയും ഉണ്ട് കേട്ടോ. മീൻ കറി ഉണ്ട്. തീക്ക് എങ്ങനെയുണ്ട് മീൻ കറി? അടിപൊളിയാവില്ലേ? ഇന്നലക്കത്തെ മീൻകറി ഉപ്പുമാവും എങ്ങനെ ഉണ്ടാവും? ബീഫാണ് പൊതുവെ കഴിക്കൽ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. മീൻ കഷ്ണം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നല്ല ആഴത്തിൽ നുഴഞ്ഞ് ഞാൻ നോക്കി. പക്ഷെ മീൻ കഷ്ണമില്ല, മീൻ മുള്ള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബാക്കിയായി. എന്തോന്നറിയില്ല, ലേശം മീൻ കറിയും പാടെ കൂട്ടി ഒരു രക്ഷയില്ല മക്കളും. ഉപ്പുമാവുക്ക് മീൻ കറി നല്ല അടിപൊളി, മത്തിക്കറി ആണെങ്കിൽ അടിപൊളി. അത് അയിലക്കറി ഒന്നും ഇന്നലക്കത്തെ മീൻ കറിയും കൂടി ആയപ്പോൾ ആ ടേസ്റ്റും പൊളിച്ചു മക്കളും. പഞ്ചസാര കെട്ട് കഴിക്കലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. പക്ഷെ ഉപ്പുമാവിൽ മീൻകറി അന്ന് പരീക്ഷിക്കുന്നുണ്ടല്ലോ. ഏതായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ചിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം ഫോളോ ചെയ്യാതിരിക്കാൻ മറക്കരുത്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഒരുപാട് പേര് സങ്കടം പറയുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, യൂട്യൂബ് ഒഴിവാക്കിയെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ നമുക്ക് സ്വയം മടുക്കും. സ്വയം മടുക്കാൻ പാടില്ലല്ലോ എന്ന് പലരും പറയും. സ്വയം മടുത്ത് പോകും. സത്യത്തിൽ പ്രവാസ ജീവിതം കൊണ്ട് അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചുള്ളൂ. പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും നല്ല ഗീ റൈസും ഉണ്ടായിരുന്നുട്ടോ. ഗീ റൈസും ചിക്കൻ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കജ്ജി പെട്ടെന്ന് വലിച്ചതും നല്ല ഗീ റൈസുണ്ട്. പിന്നെ അതൊക്കെ നമ്മളെ കറി ഉണ്ടായി കേട്ടോ.
ആ കറിയും പാടെ കൂട്ടി കുഴച്ച് കഴിച്ച്. അപ്പോൾ അടിപൊളി. അതിൽ ഉച്ചക്കത്തെ രാവിലത്തെ സ്കിപ്പാണല്ലോ എന്നും. അപ്പോൾ നേരെ നമ്മളെ ഷോപ്പൊക്കെയുള്ള സാധനം ഇഷ്ടമാകുമ്പോൾ നമ്മളെ ഷോപ്പൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. ചിക്കൻ പൊരിച്ചത് കവറിൽ കണ്ട ചിക്കൻ പൊരിച്ചതും പിന്നെ റൈസും പിന്നെ കറിയും പാടെ കൂട്ടി ആ ഷോപ്പിലുള്ളവർക്ക് ഇവിടുന്ന് കൊണ്ടുപോകല കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചതും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആലം നല്ല വെട്ടം മെണങ്ങുണ്ട് നമ്മളെ ഗീ റൈസ്. അപ്പോൾ ഞാനും ലേശം ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ പൊരിച്ചും ലേശം ചോറും. ഒരു 4 മണിയായ ലേശം വിശപ്പാവും. 4 മണിയായ നമുക്കൊരു വിശപ്പുണ്ടല്ലോ, കട്ടൻ ചായയും ചോറൊക്കെ കിട്ടിയാലേ ഇങ്ങനെ നീച്ചിരിക്കുമ്പോഴായിട്ട് തോന്നുള്ളൂ. കിടന്നുറങ്ങുകയാണെങ്കിൽ തോണില്ല സത്യത്തിൽ. അപ്പോൾ ലേശം ചിക്കൻ കറി എന്താ പറയുക റൈസും ചിക്കൻ പൊരിച്ചു കൊടുത്ത് വെച്ചിരുന്നു കേട്ടോ. അത് വെട്ടം മിണുങ്ങി ഏതായാലും വിശപ്പടഞ്ഞു. രാവിലെ കഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നമാണത്. അപ്പോൾ അത് നമ്മളെ ശ്രീലങ്ക അപ്പുറത്ത് നിന്നാണ് ശ്രീലങ്കൻ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാണ് അവിടെ ഇല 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 നമ്മളെ എന്താ ഇലച്ചോറ് അറിയില്ല ആ സംഭവം കേട്ടോ. ഒക്കെ കൂട്ടാനൊക്കെ പാടെ കൂടിയിട്ട് അൽ മസാല നല്ല തട്ടിക്കൊട്ടിട്ടം. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് പരീക്ഷിക്കണം. ലേശം എനിക്ക് എടുത്തോണ്ട് തന്നിട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ പിന്നെ ഒരിക്കൽ നമ്മളെ രാജേഷ് ഭായി നാട്ടിൽ പോട്ടെ. അപ്പോൾ പെട്ടിയൊക്കെ വാങ്ങി വെച്ചേക്ക് നമ്മളെ ഷോപ്പിൽ തന്നെ ഓഫറിൽ വന്നപ്പോഴും. അപ്പോൾ ഇതെന്തോ ശ്രീലങ്കൻ ഏതോ വെറൈറ്റി ഐറ്റംസ് മീനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാനൊരു പൊട്ട് കഴിച്ചു നോക്കി. അപ്പോൾ അതാ ആലങ്കീർ ലേസും കട്ടൻ ചായ കൊണ്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ അതാ ഓനാരോ ഗിഫ്റ്റ് കൊടുത്തൊരു ചോറുണ്ട് കേട്ടോ. ആ ചോറ് പൊട്ടിക്കാൻ പറഞ്ഞു ഞാൻ ഏതായാലും. അപ്പോൾ ഏതായാലും എനിക്ക് വിശപ്പൊന്നുമില്ല, നമുക്ക് പിന്നെ കഴിക്കാന്ന് പറഞ്ഞാൽ അവിടെ എടുത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി എന്ത് ചോറാണെന്ന് നോക്കണമല്ലോ. അപ്പം പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു കേട്ടോ എന്താണ് ചോറുള്ളതും. സത്യത്തിൽ അപ്പോൾ ഇതായിരിക്കും നമ്മളെ നോമ്പിന് എന്നും കഴിച്ചുകൊണ്ട് മജ്ബൂസ്. തെറ്റിയില്ല, ഊഹം തെറ്റിയില്ല, മജ്ബൂസ് തന്നെ നല്ല അടിപൊളി മജ്ബൂസ്. മജ്ബൂസ് സത്യത്തിൽ നോമ്പ് കഴിഞ്ഞിട്ട് കൊല്ലം കഴിച്ചിട്ടില്ല സത്യത്തിൽ മജ്ബൂസ് ഇട്ടാ. ആ മജ്ബൂസ് ഒരു ഫുൾ ചിക്കനാണ് ഹാഫ് ചിക്കനാണെന്നറിയില്ല, കടത്തി വെച്ചിക്കണ കണ്ടാൽ ഫുൾ ചിക്കനാണെന്നുണ്ട്. എന്തായാലും ആലങ്കീർ അത് വേറെ കൊടുത്തിട്ട് ഞങ്ങളെ ഫുഡ് കഴിച്ച് പള്ളറിഞ്ഞതുകൊണ്ട്. അപ്പോൾ വേറെ ആളെ വിശപ്പ് മാറ്റാറോ നേരിട്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കമ്പനി വക കേക്കും പിന്നെ വെള്ളം തന്നിട്ടോ. അപ്പോൾ അന്ന് വെള്ളിയാഴ്ച ചെയ്യുന്നുട്ടോ. സത്യത്തിൽ വെള്ളിയാഴ്ച ഭൂരിയുണ്ട്, കടലക്കറി ഉണ്ടായിരുന്നുണ്ട്. കടലക്കറി പാടെ കൂട്ടി മിക്സ് ചെയ്ത് അന്നത്തെ രാത്രി അങ്ങോട്ട് ശുഭാക്കിട്ടോ. അപ്പോൾ അങ്ങനെയാണ് പുറത്താകെ പൊടിപടലങ്ങൾ നടക്കുന്നുണ്ടെന്നും ആരോ പറയുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ ആകെ ബ്ലോക്കാണ് സത്യം. പൊടിപടലല്ല സത്യത്തിൽ, എന്നുള്ള ചെക്കിങ് നടക്കുന്നുണ്ട് മക്കളെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.